Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 5, ഇന്നാണ് വേദക്കുട്ടിക്ക് സ്കൂൾ തുറക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരമുള്ള വീഡിയോ ആണ്. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ആവശ്യമില്ലേ? അപ്പോൾ അതിന് വേണ്ടി ഒരു കുഞ്ഞു ഷോപ്പിംഗ്, സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഉള്ള ഒരു കുഞ്ഞു ഷോപ്പിംഗ്. ഇപ്പോൾ ഞങ്ങൾ നെട്ടയത്താണുള്ളത്. അപ്പോൾ എല്ലാവരോടും ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് വേദ ഇറങ്ങുകയാണ്. ചീമ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചീമയ്ക്ക് ജൂലൈയിൽ FMGയുടെ എക്സാം ഉണ്ട്. അതിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് അവൾ 1 മന്ത് ഇവിടെ ഉണ്ടാവും. ഇവിടെ നിന്ന് പഠിച്ചിട്ടൊക്കെ പോയി എഴുതി നോക്കാമെന്നുള്ള രീതിയിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്കുള്ള വരവ് ചിലപ്പോൾ കുറവായിരിക്കും. അങ്ങനെയൊക്കെ പോകുന്നെങ്കിലും ഞങ്ങൾ മിക്കവാറും ഇവിടെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കുറവൊന്നും ഉണ്ടാവില്ല. എങ്കിലും ഭയങ്കരമായിട്ട് ടാറ്റ ബബൈ മിസ്സിയൊക്കെ പറഞ്ഞിട്ട് വേദ ചീമയോട് പറഞ്ഞിട്ടൊക്കെ വരിക കേട്ടോ. എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. അവിടെ സ്കൂളിലൊക്കെ ചെയ്യും പോലെ ടാറ്റ ബബൈ ഒക്കെ പറയുന്നതാണ് കേട്ടോ. ചീമ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്. ദൈവമേ, ഈ കൊച്ചത് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്നുള്ള രീതിയിൽ. അങ്ങനെ ചീമയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയും കിണുങ്ങാ കിങ്ങിണിന്നാട്ടോ വേദയ എൻ്റെ അച്ഛനും അമ്മയും ചീമയും സച്ചുമൊക്കെ വിളിക്കുന്നത് കിങ്ങിണി എന്നാണ്. അപ്പോൾ കിങ്ങിണിയെ എന്നെ ഷോർട്ട് ഫോം ആക്കി കിണുങ്ങനാക്കി കേട്ടോ. ഷോർട്ട് ഫോം അല്ലേ, വിളിച്ച് വിളിച്ചത് കിണുങ്ങനായി കേട്ടോ. അങ്ങനെ ചീമ പറയണേ ഇനി എന്ന് വരും കിണുങ്ങ, നാളെ സ്കൂൾ കഴിഞ്ഞിട്ട് ഇങ്ങനെ വാടാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല വരത്തില്ല, നാളെ മുതൽ ഏട്ടൻ വീട്ടിലുണ്ടാവും, പിന്നെ ഇങ്ങോട്ടേക്കുള്ള വരവ് കുറവായിരിക്കും. ഏട്ടനില്ലാത്തപ്പോഴട്ടോ മിക്കവാറും വരുന്നത്. അടുത്ത് മമ്മിയോട് ടാറ്റാ ബബൈ പറയുകയാണ്.
ഇതൊക്കെയാട്ടോ ഇവിടുത്തെ സ്നേഹപ്രകടനങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും ഉമ്മയെല്ലാം കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അച്ഛനകത്ത് സീരിയസ് ആയിട്ട് അച്ഛനോട് യാത്രയൊക്കെ പറഞ്ഞു. അച്ഛനകത്ത് സീരിയസ് ആയിട്ട് നമ്മുടെ ഇലക്ഷൻ വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇത് ന്യൂസിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇനി സാധനങ്ങൾ എന്തൊക്കെയാണ് വാങ്ങാനുള്ളതെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമില്ല, വേദയ്ക്ക് ഷൂസ് വാങ്ങണം. ഷൂസ് ഒന്നും വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നീട് വാങ്ങാൻ വീട്ടിൽ ചെന്ന് ഇട്ട് നോക്കിയിട്ട് വാങ്ങാമെന്ന് കരുതി നോക്കിയപ്പോൾ ഇന്നലെ ഷൂസ് ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നെട്ടയത്ത് വേറെ ദൂരോട്ടൊന്നും പോയില്ല. നെട്ടയത്ത് വരുന്ന വഴിക്ക് അവിടെ എല്ലാം കിട്ടുന്നൊരു സ്ഥലമാണ് ശരണ്യ ഫാൻസി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കയറി. അപ്പോൾ കയറിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ചെരുപ്പ് കട ഉണ്ടായിരുന്നു. വേദ അങ്ങോട്ടേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ എല്ലാം നമുക്കിവിടെ ശരണ്യ കയറി നോക്കിയിട്ട് ഇല്ല എങ്കിൽ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരണ്യ കയറി ചോദിച്ചപ്പോൾ അവിടെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഭയങ്കര തിരക്ക് കേട്ടോ. നാളെ ഇനി സ്കൂൾ തുറക്കുന്നതിൻ്റെ തിരക്കാണോ എന്തെന്നൊന്നും അറിയില്ല. എന്തായാലും ഓൾമോസ്റ്റ് ഒരുപാട് സ്കൂളുകൾ തുറന്നു കേട്ടോ. 2-3 സ്കൂളുകൾ, 2-3 കുറച്ച് സ്കൂളുകളെ ഇനി തുറക്കാനായിട്ടുള്ളൂ. അതിലൊന്ന് വേദയുടെ സ്കൂളാണ്. അങ്ങനെ ഷൂസ് ഇവിടെ ഉണ്ട്. ഷൂസ് ഇട്ട് നോക്കിയപ്പോൾ സൈസ് അറിയില്ല. ആദ്യം 5 സൈസാണ് എടുത്തത്. 5 സൈസ് എടുത്തപ്പോൾ അത് ഭയങ്കര വലുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, വേദ പറഞ്ഞു 2 ആണ് സൈസ് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു 2ഓ 3ഓ ഒക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ആ പയ്യൻ 3 സൈസ് എടുക്കുക കേട്ടോ. അവനാണെങ്കിൽ ഭയങ്കര ചിരി. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അതിശയം ചിന്തിക്കുകയാണ്, ഇതെന്താ ഷൂസൊക്കെ വാങ്ങുന്ന വീഡിയോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞു യൂട്യൂബിലിടാനാണ്, നാളെ നീ യൂട്യൂബ് താരമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവൻ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ 3 സൈസ് ഇട്ട് നോക്കുകയാണ്. അത് സൈസ് ഇട്ടപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഇറുക്കം, അത് കയറുന്നില്ല. പിന്നെ എന്ത് ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ 4 സൈസ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ 4 സൈസ് എല്ലാം തപ്പി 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 നിന്നപ്പോൾ അവിടെ 4 സൈസില്ല. ഇനി എന്ത് ചെയ്യും? ഇനി തൊട്ടടുത്ത് വേദ ആദ്യം പോയി ആ കടയിൽ തന്നെ വാങ്ങാമെന്ന് കരുതി. ഇനി കുറച്ച് ഫാൻസി സാധനങ്ങൾ, കുറച്ചല്ല, വേദയ്ക്ക് അത്യാവശ്യം വേണ്ട ഹെയർ ബാൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഹെയർ പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഉദ്ദേശിച്ച് വന്ന സാധനമില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ശരണ്യ കയറിയത്. ഫാൻസിയും വാങ്ങാം ഷൂസും വാങ്ങാമെന്ന് കരുതി. അപ്പോൾ അവിടെ നിന്നിട്ട് അവൻ എല്ലാം പൊട്ടിച്ചൊക്കെ നോക്കുകയാണ്, 4 സൈസ് ഉണ്ടോ 4 സൈസ് ഉണ്ടോ എന്ന്. അപ്പോൾ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, ഈ വീഡിയോയ്ക്ക് ലെങ്ത്ത് കുറവുണ്ട്. ഒരാൾ കമൻറ്റ് ചെയ്തേക്കുന്നുണ്ട് 50K ആയതുകൊണ്ടാണോ ലെങ്ത്ത് കുറഞ്ഞത് എന്നൊക്കെ ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ എന്നും നമ്മുടെ വിശേഷമല്ലേ നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ എന്നും ഒരേ കാര്യമാകുമ്പോൾ ബോറടിക്കില്ലേ എന്ന് കരുതിയാണ് വളരെ കുറച്ച് ചുരുങ്ങി എന്നും ഓരോ വീഡിയോ എന്തെങ്കിലും ഇടാം എന്ന് കരുതിയിട്ടാണ് കുഞ്ഞു വീഡിയോസെങ്കിലും ഞാൻ ഇടുന്നത് കേട്ടോ. അല്ലാതെ മനഃപൂർവ്വം ഷോർട്ട് വീഡിയോ ഇടുന്നതല്ല. നമുക്ക് കണ്ടൻറ്റ് എന്തെങ്കിലും വേണ്ടേ, നമുക്ക് വീഡിയോ ആയിട്ട് ഇടാൻ എന്തെങ്കിലും കണ്ടൻറ്റ് വേണ്ടേ. ദിവസവും എൻ്റെ മുഖം ഒരേ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കായാലും ബോറടിക്കില്ല. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ആക്കാത്തതല്ല, ഞാൻ വീഡിയോ കുറച്ച് കുറച്ച് കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ കടകളിലൊക്കെ പോകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്, നമ്മളെപ്പോഴും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വെറുതെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് എഡിറ്റ് ചെയ്യുമ്പോൾ വീഡിയോയുടെ ലെങ്ത് കുറയുന്നതാണ്, അല്ലാതെ മനഃപൂർവ്വം ചെയ്യുന്നതല്ല വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാനായിട്ട്. അതുപോലെ വീഡിയോയിൽ ഒരുപാട് കേട്ടോ കേട്ടോ വരുന്നുണ്ട് എന്നുള്ളൊരു ഇതും ഞാൻ കണ്ടായിരുന്നു. അതും ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു ഇത് വരുമ്പോൾ അവിടെ ഇങ്ങനെ പറഞ്ഞ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കേട്ടോ ഇടുന്നതാണ് കേട്ടോ. അത് ഒരുപാട് കൂടി പോകുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അത് മാക്സിമം ഇനി ഒഴിവാക്കാൻ ഞാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ വീഡിയോയുടെ ലെങ്ത്തും കൂട്ടാനായിട്ട് ശ്രമിക്കാം. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് സമയം അവരുടെ മുഖമൊക്കെ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അതവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഒരു ബുദ്ധിമുട്ട് പറയുമ്പോൾ ഓഫ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഫാൻസി നിന്ന് ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്പ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് ഒരു ചെരുപ്പ് കട ഉണ്ടായിരുന്നു, അവിടെ കയറി ഷൂസ് വാങ്ങി. വേറൊന്നും വാങ്ങുന്നില്ലല്ലോ, ഷൂസ് ജസ്റ്റ് സ്കൂൾ ഷൂസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കയറി വാങ്ങി. അവിടെ 4 സൈസ് ചോദിച്ചപ്പോൾ 4 സൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ കറക്റ്റ് സൈസാണ് വേദയ്ക്ക്. ഒരുപാട് വലുതുമല്ല ഒരുപാട് ഇറുക്കമല്ല, എന്നാൽ ചെറിയൊരു ലൂസും ഉണ്ട് കേട്ടോ. പെട്ടെന്ന് കാലൊക്കെ വലുതാവുന്നത് കൊണ്ട് ഒരുപാട് ചെറുത് വാങ്ങിയാൽ പിന്നെ വീണ്ടും ടൈറ്റാവും, വീണ്ടും നമ്മൾ വാങ്ങേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ കുറച്ച് ലൂസായിട്ടുള്ളൊരു ഇതാണ് വാങ്ങിയത്. എന്നാൽ ഒരുപാട് ലൂസല്ലാത്ത ഒരു ടൈപ്പ് ഷൂസാണ് എപ്പോഴും വാങ്ങാറ്, അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അവർക്ക് പൈസ കൊടുക്കുകയാണ്. ഇതിങ്ങനെ വീഡിയോ ഇടുമ്പോൾ വോയിസ് ഓവർ പറയുമ്പോഴും നമുക്കൊരു കൺഫ്യൂഷൻ കേട്ടോ, എന്ത് പറയണം എന്ത് പറയണമെന്നൊരു ഇതുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഈ വോയിസ് ഓവർ ഇടുമ്പോൾ വീഡിയോയുടെ ലെങ്ത് കുറയുന്നതിൻ്റെ കാരണം ഒന്ന് അതാണ് കേട്ടോ. നമുക്ക് എന്ത് പറയണം പറയാനുള്ളത് കിട്ടില്ല. മറ്റേ നമ്മൾ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഓക്കെ, ഇത് നമ്മൾ കയ്യിൽ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കയ്യിൽ നിന്ന് പോകും, അതാണ് സംഭവിക്കുന്നത്. എല്ലാവരും നോക്കുകയാണ് ഞാൻ എന്താണ് ഈ വീഡിയോ എടുത്ത് കാണിക്കുന്നത് എന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ഷൂസ് വാങ്ങി, ഹെയർ ബാൻഡൊക്കെ വാങ്ങി. അടുത്തെന്ന് പറയുന്നത് സ്നാക്സ് എന്തെങ്കിലും നാളെ. അപ്പോൾ വേദയ്ക്ക്, നാളെ മീൻസ് ഇന്ന് വേദയ്ക്ക് 8 o'clock to 7:45 to 11 o'clock വരെയാണ് വേദയ്ക്ക് ക്ലാസ് ടൈം പറഞ്ഞിട്ടുള്ളത്. സ്കൂളിൽ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് 11 o'clock വരെ ഉള്ളൂ. അപ്പോൾ സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോയാൽ മതി, ചോറൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. സ്നാക്സ് വാങ്ങിക്കാനായിട്ട് അങ്ങനെ നമ്മുടെ വട്ടിയൂർക്കാവിലുള്ള ജിജിയിൽ കയറി. അത്യാവശ്യം നല്ലൊരു ബേക്കറി ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിജി. ഇവിടുത്തെ ബ്രെഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ദിൽക്കുഷ് ഭയങ്കര ഫേമസ് ആട്ടോ. നല്ല ദിൽക്കുഷാണ് ഇവിടുത്തെ ദിൽക്കുഷ്. ബ്രെഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ജിജിയിൽ തന്നെ കയറി. ജിജി കയറി ആദ്യം എന്താ ബദാം കുക്കീസ് വാങ്ങി. പിന്നെ വേദ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ റസ്ക്, അച്ഛനൊരു സ്ഥലത്തു നിന്ന് റസ്ക് വാങ്ങിച്ചിട്ട് വരും. ഭയങ്കര ടേസ്റ്റാണ് ഈ പഴയ ടൈപ്പ് റസ്ക്, അത് ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ അത് വേദ തരുകയാണ്, അതുപോലത്തെ ഇരിക്കണമെന്ന്. അതല്ല സംഭവം, ഇത് വേറെയാണ് സംഭവം കേട്ടോ. പിന്നെ എന്തോ ഞാൻ സോനം പപ്പടി അതൊക്കെ എടുത്ത് കാണിക്കുകയാണ്. വേദയ്ക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ എന്താ നമ്മുടെ ബീട്രൂട്ട് പക്കോടയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ വേദ ഒന്ന് എടുത്തു, ഇതെങ്ങനെയായിരിക്കും ടേസ്റ്റ് എന്നൊക്കെ ചോദിച്ചു. വേദയ്ക്ക് പക്കോടയൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് പിന്നെ എടുത്തിട്ട് പിന്നെ തിരിച്ചങ്ങ് വെച്ച് കേട്ടോ. എന്നിട്ട് വീണ്ടും വേറെ വേദ എന്തൊക്കെയോ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. കുക്കീസോ വേഫൽസോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തു കേട്ടോ. വേഫൽസ് എടുത്തു. ഞാൻ പറഞ്ഞു കുറച്ച് സാധനം എടുത്താൽ മതി, കാരണം ഇത് ഇരുന്നാൽ കഴിച്ചുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് പറഞ്ഞു ആവശ്യമുള്ള സാധനം മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആൽമണ്ട് കുക്കീസും വേഫൽസും പിന്നെ ഈ പൊട്ടാറ്റോ ബിസ്ക്കറ്റ് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ബിസ്ക്കറ്റും എടുത്തായിരുന്നു. എന്നിട്ട് ബില്ല് ഞാൻ കൊടുത്തു. അപ്പോൾ ആ ചേട്ടനെ നോക്കുകയാണ്, നമ്മളെന്താണ് വീഡിയോ എടുക്കുന്നു എന്താണ് എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ആ ചേട്ടനും. ആര് നോക്കിയാലും ഞാൻ ഇനി വീഡിയോയ്ക്ക് ലെങ്ത് കൂട്ടാനായിട്ട് കുറച്ച് സമയം നീട്ടി അങ്ങ് എടുക്കുമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു കേട്ടോ. ഇപ്രാവശ്യം ബ്രെഡൊന്നും വാങ്ങിയില്ല. അതുപോലെ ഇവിടുത്തെ ഈ കപ്പ് കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഈ കപ്പ് കേക്കും വാങ്ങി. ബ്രെഡൊക്കെ നാളെ വാങ്ങിയതിരിക്കുന്നു, MRI വാങ്ങിയതിരിക്കുന്നു. MRI വെച്ച് നോക്കുമ്പോൾ എനിക്ക് ജിജിയാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം കേട്ടോ. അത്യാവശ്യം നല്ലൊരു ബേക്കറി തന്നെയാണ് ജിജി, ഞാൻ പറയുന്നു, ഞാൻ ഗ്യാരണ്ടി തരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ തിരുമല വീട്ടിൽ പോയി. അവിടെ ചെന്ന് സാധനങ്ങളെല്ലാം വച്ച ശേഷം വീണ്ടും കറങ്ങാനായിട്ട് ഇറങ്ങി. നാളെ ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അരി ഉഴുന്നും അരയ്ക്കാമെന്ന് കരുതിയിട്ട് ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് പിന്നെ കടയിൽ നിന്ന് വാങ്ങാൻ കരുതി. തൊട്ടടുത്ത മില്ലിൽ നല്ല കിടില മാവ് കിട്ടും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തന്നെയാണ് അരി ഉഴുന്നിൻ്റെ മാവ് വാങ്ങിയത്. മീൻസ് ദോശ ബാറ്റർ വാങ്ങിയത്, ദോശ ഇഡ്ഡലി ബാറ്റർ വാങ്ങിയത്, അരി ഉഴുന്നും വാങ്ങിയത്, സോറി കേട്ടോ. എന്നിട്ട് നേരെ വെജിറ്റബിൾസ് വാങ്ങാനായിട്ട് പോയി. നാളെ സാമ്പാറല്ലേ വെക്കുന്നത്, അപ്പോൾ വെജിറ്റബിൾസ് വേണ്ടേ. പിന്നെ ഏട്ടൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നാളെ പിന്നെ ഗ്രാൻഡാക്കി കളയാമെന്ന് കരുതി നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറാക്കാമെന്ന് കരുതി കേട്ടോ. ഞാനും വേദയും മാത്രമേ ഉള്ളെങ്കിൽ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങാറില്ല. എന്തെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങ് തട്ടിക്കൂട്ടും. പിന്നെ മിക്കവാറും ഞാനും വേദയാണെങ്കിൽ 100% ഞങ്ങൾ നെട്ടയത്തായിരിക്കും, വീട്ടിലുണ്ടാവാറില്ല. അതുകൊണ്ട് അങ്ങനെ കുറച്ച് വെജിറ്റബിൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ ചെന്നപ്പോൾ പിള്ളേർ സെറ്റെല്ലാം കളിക്കാനായിട്ടുണ്ട്. അപ്പോഴേക്കും നോക്കിയപ്പോൾ ദിയയുടെ മുടിയുണ്ടല്ലോ ഇങ്ങനെ ഷോക്ക് അടിച്ച പോലെ ഇരിക്കുന്നു. എന്താ സംഭവം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പ്രേമലു എഫക്റ്റാട്ടോ. ഒന്ന് മുടി ചെറുതായിട്ട് വെട്ടിയതാ, പ്രേമലു സ്റ്റൈലിൽ സ്വന്തമായിട്ട് വെട്ടിയതാട്ടോ. അങ്ങനെ ഞാൻ കളിയാക്കി. എന്നിട്ട് നോക്കിയപ്പോൾ അമ്മുവിൻ്റെ കൈ പൊള്ളിയിരിക്കുന്നു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ വേദയും ടീമും കൂടെ, അമ്മുവും ടീമും എല്ലാവരും കൂടി പോപ്കോൺ ഉണ്ടാക്കി കഴിച്ചു. കുക്കറിലാണ് ഉണ്ടാക്കി കേട്ടോ. ആ കുക്കറിൽ നിന്ന് ചൂടടിച്ച് കൈ പൊള്ളിയതാണ്. ഇതിന്ന് ഞാൻ അമ്മുവിൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ കൈ പൊള്ളി എന്നുള്ളത്. എന്നോട് പറഞ്ഞില്ല. എന്താ പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വഴക്ക് പറയും, അതുകൊണ്ട് പറയാത്തതാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മുവിൻ്റെ കൈയും പൊള്ളി അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. എന്നിട്ടെന്താ പരിപാടി? നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം സോർട്ട് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. അതായത് നാളെ സാമ്പാറിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി പച്ചക്കറിയെല്ലാം വേറെ വേറെ മാറ്റി വെക്കുക കേട്ടോ. നമുക്കിവിടെ ട്രിവാൻഡ്രത്ത് സാമ്പാർ പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് കിറ്റായിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. ഞാനപ്പോൾ അതാണ് വാങ്ങിയത്. അപ്പോൾ ആ പച്ചക്കറി കിറ്റ് വാങ്ങിയാൽ നമുക്ക് 2 ദിവസം സാമ്പാർ, രണ്ടല്ല 3 ദിവസമൊക്കെ മാക്സിമം സാമ്പാർ വയ്ക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള ഇന്നത്തേക്കുള്ള സാമ്പാറിനുള്ളത് മാറ്റി വെച്ചു. ഇനി അടുത്തൊരു ദിവസത്തേക്കുള്ള സാമ്പാറിനുള്ളത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. പിന്നെ വെണ്ടയ്ക്കൊക്കെ നിറയെ ഉണ്ടായിരുന്നു. വെണ്ടയ്ക്കൊക്കെ ഞാൻ മെഴുക്കുപുരട്ടിക്ക് മാറ്റി വെച്ചു. പിന്നെ ടൊമാറ്റോ ഒക്കെ നാളെ സാമ്പാർ വയ്ക്കാനായിട്ട് എൻ്റെ കയ്യിൽ പഴയതുണ്ടായിരുന്ന സാമ്പാർ, പഴയ ഉണ്ടായിരുന്ന ടൊമാറ്റോ ആ സാമ്പാർ പച്ചക്കറിയുടെ കൂടെ ഇട്ട് കേട്ടോ. ഇത് വേദയാണ് വീഡിയോ എടുക്കുന്നതാണ് സൈഡിൽ കൈ നിൽക്കുന്നത്. ഇപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. വേദ വിളിച്ച് ഞാൻ 2 വഴക്ക് കൊടുത്തു കേട്ടോ. അത് ശരിയല്ലല്ലോ, ഞാൻ എപ്പോഴും പറയും വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണേ ശ്രദ്ധിച്ചെടുക്കണേന്ന്. ഒരു ശ്രദ്ധയില്ലാണ്ട് എടുക്കും. പക്ഷേ അവളത് ഓഫ് ചെയ്തിട്ട് വേറെ ഒന്നുകൂടെ എടുത്ത് തന്നു. അത് വേറെ കാര്യം. അതിങ്ങനെ ശ്രദ്ധിച്ചില്ല എഡിറ്റ് ചെയ്തപ്പോൾ. പിന്നെ അതങ്ങ് കിടക്കട്ടെ എന്ന് കരുതി ഇട്ടതാട്ടോ. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള സാമ്പാറിൻ്റെ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി. ഇനി രാവിലെ എണീറ്റ് ഭയങ്കരമായിട്ട് ധൃതിപ്പെടണ്ടല്ലോ. അതുപോലെ കുറേ ദിവസമായിട്ട് രാവിലെ നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ രാവിലെ നാളെ ഇനി എണീക്കാൻ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് വെച്ചാൽ അത്രയും പതുക്കെ എണീറ്റാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കരുതി സാമ്പാറിന് മാത്രം പച്ചക്കറി കട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി. പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കര ത്രില്ലാട്ടോ. നാളെ വേദയെ വീണ്ടും സ്കൂളിലേക്ക് വിടുന്നതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അത് നാളെ ഒരു ദിവസത്തേക്കേ ഉണ്ടാവത്തുള്ളൂ, പിന്നീട് അത് ഉണ്ടാവത്തില്ല. സ്കൂൾ അടച്ചിട്ട് തുറക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ രാവിലെ എഴുന്നേക്കുന്ന കാര്യമൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ വേദയെക്കാട്ടി വിഷമം എനിക്കാണ്. കാരണം വേദയ്ക്ക് 7:30 ആകുമ്പോൾ പോകണം. അപ്പോൾ അത്രയും രാവിലെ എണീറ്റാലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അത് ഓർക്കുമ്പോൾ വിഷമം. നാളെ ഒരു ദിവസം ഭയങ്കര സന്തോഷമായിരിക്കും, ആദ്യത്തെ ദിവസം വിടുന്നതിൻ്റെ സന്തോഷം. എന്തായാലും പച്ചക്കറിയെല്ലാം കട്ട് ചെയ്തു ഫ്രിഡ്ജിലൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് കിടക്കാനുള്ള സമയമായി വന്നു. വേദ കളിയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ആ ബാഗിലെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ വാങ്ങിയപ്പോഴേ ഉള്ള എല്ലാ സാധനങ്ങളും വേദ ബാഗിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള, നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ ആവശ്യമുള്ളതും ഇല്ലാത്തതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ടിഫിൻ ബോക്സും ടിഫിൻ ബാഗും പിന്നെ സ്കെച്ച് പെൻസിൽ, ഗമ്മ് വാങ്ങിയ എല്ലാ സാധനങ്ങളും ആ ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് നാളെ ആവശ്യമുള്ള നമ്മുടെ പെൻസിൽ ബോക്സും പിന്നെ കുറച്ച് ബുക്സ്, നോട്ട്സ്, ഒരു 2-3 നോട്ട്സ് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. നാളെ അധികം ഒന്നും പഠിപ്പിക്കത്തില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ തൽക്കാലത്തേക്ക് വേണ്ടിയിട്ട് നാളത്തേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള പെൻസിൽ ബോക്സും 2-3 നോട്ട്സും മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ബാഗിലിരിക്കുന്ന മറ്റു സാധനങ്ങളെല്ലാം വേദ മാറ്റുകയാണ്. എന്തായാലും എന്നെപ്പോലെ തന്നെ വേദയും സന്തോഷത്തിലാണ്. ആദ്യത്തെ ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകാനായിട്ട് ഭയങ്കര ഇതാണ്. ഫ്രണ്ട്സിനെയൊക്കെ ഒരുപാട് ദിവസത്തിന് ശേഷം കാണാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം വേദയ്ക്കും ഉണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ ഇനി സംസാരിക്കാനുണ്ടാവും, ഈ 2 മാസത്തെ വിശേഷങ്ങളാണ് മറ്റുള്ള കുട്ടികളായിട്ടൊക്കെ സംസാരിക്കാനുണ്ടാവും. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. 2 ദിവസം സന്തോഷം ഉണ്ടാവും. എങ്കിലും വേദയ്ക്ക് സ്കൂളിൽ പോകുന്നതിലൊരു മടിയില്ല കേട്ടോ. രാവിലെ എഴുന്നേക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടൊന്നും പറയാറുമില്ല. അങ്ങനെ അമ്മ ഞാനിന്ന് പോകുന്നില്ല, എനിക്ക് വയ്യ, തലവേദന, പല്ലുവേദന, വയറുവേദന, ആ വക കള്ളത്തരങ്ങളൊന്നും വേദയ്ക്ക് അറിയത്തുമില്ല. അതിന് അങ്ങനെ പറയത്തുമില്ല. അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലായ്മയില്ല. പക്ഷേ രാവിലെ എഴുന്നേൽക്കുന്ന കാര്യത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാഗെല്ലാം പാക്കിങ് കഴിഞ്ഞു. നിങ്ങളുടെ കുഞ്ഞു മക്കളും ഇതുപോലെ സ്കൂളിലൊക്കെ പോയോ? 3-ാം തീയതി സ്കൂൾ തുറന്നവരുണ്ട്, നാളെ ഇന്ന് സ്കൂൾ തുറക്കുന്നവരുണ്ട്. അപ്പോൾ ബാക്ക് ടു സ്കൂൾ വീഡിയോ നമുക്ക് ഉടനെ കാണാം. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയും മതിയോ വീഡിയോയുടെ ലെങ്ത്? എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ. എല്ലാ കുഞ്ഞുമക്കൾക്കും എൻ്റെയും വേദക്കുട്ടിയുടെയും വക 1000 ആശംസകൾ. പഠിച്ച് വലിയ മിടുക്കരാവുക കേട്ടോ. വേദക്കുട്ടിയും അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള ഒരു വിശ്വാസത്തിലും സന്തോഷത്തിലുമാണ് നമ്മളങ്ങനെ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.